നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് കടുങ്ങാത്തുകുണ്ടിൽ റോഡ് ഉപരോധം നടത്തി പ്രതിഷേധിച്ചു. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടുങ്ങാത്തുകുണ്ടിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് റോഡ് ഉപരോധം നടത്തി പ്രതിഷേധിച്ചു.
കേരള സർക്കാർ കൊന്നതാണ്. ഹിന്ദുവെന്ന സഹോദരിയെ, ഹിന്ദുവെന്ന സഹോദരിയെ,
പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. A P Sabah, Riyas Parakkal, Jouhar Kurukkoli, T K Abdul Rasheed, Ansar Parambadan, Ajmal Thoovakkad, V T Hakeem, Ashiq Kunnakkattu, Mustafa Kundil, Rafsal Parayil, Abid Noufal, A P Mustafa, Ashiq Padikkal, V Jaseel, P Noushad എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, കൽപ്പകഞ്ചേരി.